എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക് സഞ്ഞൂർ, നമ്പിശമ്പടി. പുരുഷന്മാരുടെ ലൈംഗിക ബലഹീനത അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് ഇന്നത്തെ കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ധാരണശേഷിക്ക് വേണ്ടിയിട്ടുള്ള പോഷകം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരുമ്പോൾ, അത് കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഒരു ബീജം പോലെ. എന്ന് വെച്ചാൽ ബീജമല്ല, ഒരു കൊഴുത്ത ഒരു വെള്ളം ഇങ്ങനെ പോവും. അത് മൂത്രമൊഴിക്കുന്നേക്കാൾ മുമ്പ് പോവുക, അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിൽ, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ തന്നെ ഇങ്ങനെ പോവും. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന അസ്ഥിരുക്കം പോലുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇത് ആൾക്കാർക്ക് വരുന്നത്, ആണുങ്ങൾക്ക്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദാമ്പത്യ ജീവിത സമയത്ത് നമുക്ക് ഉദ്ധാരണശേഷി ഉണ്ടാവില്ല, അതിന്റെ കരുത്ത് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അതാ ബീജത്തിനോട് ബന്ധപ്പെട്ട ഈ കൊഴുത്തിട്ടുള്ള ആ സമയം ഇങ്ങനെ അസ്ഥിരുക്കം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെയാണ് നമുക്ക് എന്താണ് ഉദ്ധാരണ പവറും ലിംഗത്തിലേക്കുള്ള വികാര വിചാരങ്ങൾ കുറയും. കാരണം വെച്ചാൽ താല്പര്യം കുറയും. കാരണം എന്താണെന്ന് വെച്ചാൽ താല്പര്യം ഉണ്ടാവേണ്ടതായിട്ടുള്ള സംഗതികളാണ് ഈ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മൂത്രം ഒഴിക്കുന്നേക്കാൾ മുമ്പായിരിക്കും ചിലപ്പോൾ അവസാന സമയത്ത്. ചിലവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ നോള പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ലൈംഗിക ബലത്തിന് വളരെയധികം ഉദ്ധാരണശേഷിക്കും അതുപോലെ ലൈംഗിക താല്പര്യത്തിനൊക്കെ വളരെയധികം വീക്ക് സംഭവിക്കും. ഇതുമൂലം തന്നെ ആരോഗ്യം നഷ്ടപ്പെടും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ മനസ്സിൽ വികാരം തോന്നുന്ന സമയത്ത് ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്ത് ഉദ്ധരിപ്പിക്കേണ്ടതായിട്ടുള്ള ധാതുപുഷ്ടി എന്ന ഒരു എനർജിയും അതുപോലെ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറഞ്ഞ ഒരു ഹോർമോണും ഉൽപ്പാദിപ്പിച്ച് ആ ഒരു കരുത്ത് ആ സമയത്ത് മാത്രം ലൂബ്രിക്കേഷനായിട്ടൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ദാമ്പത്യ ജീവിതം പരിപൂർണ സംതൃപ്തിയിലേക്ക് ആക്കി തീർക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളതിന് പല പല അത് ശരിക്കും ശ്രദ്ധിക്കൂല പല ആൾക്കാരും. എന്നാൽ ചില ആൾക്കാർ ശ്രദ്ധിക്കുന്നവരുണ്ട്. പക്ഷെ എന്നാലും ഈ നമുക്കുണ്ടാവുന്ന ആ ഒരു ആരോഗ്യത്തിനും ബാധിക്കും, ലൈംഗികതയ്ക്കും ബാധിക്കും, അങ്ങനെ എല്ലാ ഉദ്ധാരണ പവറിനൊക്കെ ബാധിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരമാണ് പറഞ്ഞിട്ട്. ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമുക്ക് പൊതുവെ നമുക്ക് ഉദ്ധാരണ ശേഷി കുറയാൻ തന്നെ കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വാജീകരണ ഔഷധ പോഷകം കുറഞ്ഞിട്ടാണ്. അപ്പോൾ വാജീകരണ ഔഷധം എന്ന് പറഞ്ഞാൽ ഉദ്ധാരണശേഷിക്ക് വേണ്ടിയിട്ടുള്ള ആ ഹോർമോൺസും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പോഷകമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കുറഞ്ഞു കുറഞ്ഞു വരിക. അതിൽ കൂടെ ഈ കൂടി ആവുമ്പോൾ എന്താണ്, എല്ലാ തരത്തിലും നമ്മൾ ലൈംഗിക ബലഹീനത അല്ലെങ്കിൽ തീരെ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അത് തന്നെ ഒരു ചുക്കി ചുളിഞ്ഞു കിടക്കുന്നൊരവസ്ഥ വരും. അതിന് നല്ലൊരു മാർഗമാണ് വെച്ചാൽ നിലപ്പനക്കിഴങ്ങ്. ഈ നിലപ്പനക്കിഴങ്ങ് എന്ന് പറഞ്ഞത് നമ്മൾ നാട്ടിൽ പറിച്ച് കിട്ടും. ഈ പച്ച ആണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ പുറമെ പോയി പറിക്കാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നിലപ്പനക്കിഴങ്ങ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ആയുർവേദ ഔഷധശാലകളിൽ പെട്ടിമരുന്ന് വിൽക്കുന്ന കടകളിൽ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് വേണം വെച്ചാൽ നന്നായി കഴുകി, നന്നായി നല്ലപോലെ കഴുകുക. കഴുകിയതിന് പാലിൽ പുഴുങ്ങിയിട്ട് ഉണക്കുക. അതിനുശേഷം അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് ഓരോ ടീസ്പൂൺ വീതം രാവിലെയും വൈകിട്ടും പാലിൽ തന്നെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ അസ്തുരുക്കം പോലുള്ള ഈ ലൂബ്രിക്കേഷനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സംഭവം ആ ഇത് കംപ്ലീറ്റ് മാറി നമുക്ക് ആ എനർജി ലൈംഗികതയിലേക്ക് വരും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെയൊന്നും പറ്റാത്തവരുണ്ടെങ്കിൽ പല മാർഗമുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ധാതുപുഷ്ടി ചൂർണം എന്ന് പറഞ്ഞാൽ ചൂർണ്ണമുണ്ട്. അതിങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റും, ലൈംഗിക പവർ കിട്ടും, എല്ലാ തരത്തിലുള്ള ഗുണമുള്ള ഒരു പൊടിയാണ്. അതിൽ ചില അമക്കൂരം, നായ്ക്കൊണ്ണപ്പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, അങ്ങനെയൊക്കെയുള്ള ഒരു കോമ്പിനേഷനാണ്. അതിൽ ഫുഡ് സപ്ലിമെന്റ് ആണ്. അത് കിഴങ്ങ് വർഗവും പയറുവർഗ്ഗങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഫുഡ് സപ്ലിമെന്റ്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ളവർ നിലപ്പനക്കിഴങ്ങ് കഴിക്കുക. അതല്ലെങ്കിൽ ഈ മരുന്ന് ഔഷധം ധാതുപുഷ്ടി എന്ന് പറയുന്ന ഇത് ആമസോണിൽ കിട്ടും, അല്ലെങ്കിൽ നേരിട്ട് അയച്ചു തരാം, ഇത് കഴിക്കുക. പിന്നെ നമുക്ക് ഇതൊന്നും കഴിക്കാതെ തന്നെ ഉദ്ധാരണശേഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ല പോഷകങ്ങൾ കഴിക്കണം. ഇപ്പോൾ ഒരു പശു ആയിക്കോട്ടെ, ഒരു ആടായിക്കോട്ടെ, ഇതിനൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അതിന് മുട്ടനാടിന് അല്ലെങ്കിൽ മൂരിക്കൊക്കെ നമ്മൾ എന്ത് കൊടുക്കും? ഇവര് ഓരോ പ്രാവശ്യത്തെ ക്രോസിങ് കഴിഞ്ഞാലും നല്ലെണ്ണ കോഴിമുട്ടയൊക്കെ കൂടി അടിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇവർക്ക് കൊടുക്കും. കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവ ഈ ഒരു ഇതായിരിക്കും ക്രേസ് ഉണ്ടാവാനും ബീജം ഉണ്ടാവാനും ആ ലൈംഗിക ത്തിന് വേണ്ടിയിട്ടുള്ള ക്രോസ് ചെയ്യാനുള്ള താല്പര്യവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനുഷ്യന്മാര് എന്ന് പറഞ്ഞാൽ നമ്മൾ ആകെ വീട്ടിൽ ദിവസം കഴിക്കുന്ന ചോറും ചാറും ചോറും ചാറും, പിന്നെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പയറുപ്പേരി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ നമ്മൾ ചോറ് ഭക്ഷണം ഊണ് കഴിക്കാനുള്ള രുചിക്ക് മാത്രമേ ഇതൊക്കെ ഗുണം ചെയ്യുള്ളൂ. പക്ഷെ ഇതിനു വേണ്ടിയിട്ടുള്ള പോഷകം എന്ന് പറയുമ്പോൾ മത്സ്യങ്ങൾ കഴിക്കാം, മാംസങ്ങൾ കഴിക്കാം, മുട്ട, പാല്, ഇതുപോലെ തന്നെ കൂടുതലായിട്ട് നമുക്ക് എന്താണ് പയറ്. ഇപ്പൊ ചില ആൾക്കാർ പച്ചക്കറി മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണെച്ചെങ്കിൽ തക്കാളി ചമ്മന്തിയും ഈ സബോള വാട്ടിയിട്ടും ഇങ്ങനെ തിന്നിട്ട് ഞാൻ പച്ചക്കറി മാത്രം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യൻ ഉണങ്ങി ചാവുള്ളൂ. അതിനേക്കാൾ നല്ലതെന്ന് വെച്ചാൽ സാമ്പാർ കഷ്ണമായിട്ടോ കടല, ചെറുപയർ, അങ്ങനെയൊക്കെയുള്ള കടല ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോഴാണ് ഈ വക കാര്യത്തിലേക്കുള്ള ഇത് കിട്ടുള്ളൂ. ഇതൊക്കെ ആണ് ചെയ്തിട്ട് ആണ് വേണ്ടത്. അതൊന്നും ഉണ്ടായിട്ടും നമുക്ക് എനർജി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബദാം പരിപ്പ് ഒരു 10 എണ്ണം, ഒരു 10 ഈത്തപ്പഴവും വീതം കഴിക്കുക. അങ്ങനെയൊക്കെ ദിവസം കഴിക്കുമ്പോൾ പാലും മുട്ടയൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഈ ഒരു സെമൻ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മൾക്ക് എന്താണ് ഉദ്ധാരണശേഷി ഉണ്ടാവാനും അതിനുള്ള പവർ ഉണ്ടാവാനൊക്കെ ഉണ്ടാവുള്ളൂ. ആളുകൾ എന്താന്ന് വെച്ചാൽ വീക്കാണ് വീക്കാണ് വീക്കാണ്. ഈ വീക്കിന്റെ പിന്നിൽ നമ്മളിത് ഉത്തേജിപ്പിക്കാൻ വേണ്ടി ഒന്നും കഴിക്കുന്നില്ല. കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നായക്കൊണ്ണ പരിപ്പിന്റെ ഒക്കെ ഒരു പാക്കറ്റ് അല്ല ഒരു പൊടി നമ്മൾ വാങ്ങും, ഇത്ര പോകുന്ന ഒരു ഡപ്പയാണ്. എന്നിട്ട് അത് ആകെ 50ഓ 100ഓ ഗ്രാമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും?
ഇതൊരു ടീസ്പൂൺ രാവിലെയും വൈകിട്ടും കഴിച്ചു നോക്കുമ്പോൾ ഇതൊരു കാര്യമില്ല എന്നിട്ട് നിർത്തും. ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഫുഡ് സപ്ലിമെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് കഴിക്കുമ്പോൾ ഒരു 1.5 കിലോനൊക്കെ കഴിച്ച് തീരുമ്പോഴാണ് ഇതിന്റെ വീക്കായതിന് റിക്കവർ ആക്കുള്ളൂ. കുഴപ്പമൊന്നുമില്ലാത്ത ഒരാൾക്കാർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ തന്നെ 10-ഓ 20 ദിവസം കൊണ്ടൊക്കെ മാറ്റം വരും. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ 3 മാസം മുതൽ 5 മാസം വരെ സമയം പിടിക്കും ഇതിന് ശരിയായി വരാൻ. ഇതൊരു 2 കിലോ ഒരുമിച്ചിട്ട് വാങ്ങിയിട്ട് കുറെ പുട്ടുണ്ടാക്കിയിട്ടോ തിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊരു നിശ്ചിത അളവിൽ നമ്മൾ കഴിക്കണം. അത് ചില ഒരു 10 ഗ്രാം ആണ് രാവിലെയും 10 ഗ്രാം വൈകിട്ടും കഴിക്കാം. ഇല്ലെങ്കിൽ 5 ഗ്രാം കഴിച്ചാൽ മതി. 5 ഗ്രാം വൈകിട്ടും 5 ഗ്രാം രാത്രിയും നമ്മൾ പാലിലോ ചുടുവെള്ളത്തിലോ കലക്കി കുടിക്കുമ്പോഴാണ് എന്താണ് നമുക്ക് ഈ ഉത്തേജനത്തിന് വേണ്ടിയിട്ടുള്ള ആ പോഷകവും ഔഷധവും നമ്മുടെ ശരീരത്തിൽ കിട്ടുള്ളൂ. എത്ര പ്രായമായാലും കരുത്തുണ്ടാവണമെങ്കിൽ ഭക്ഷണത്തിന്റെ നിന്നും ഇന്നത്തെ കാലത്ത്, പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ മരച്ചീനി, കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയും, ഇതൊക്കെ നന്നായി കഴിച്ചിരുന്നു. അതുപോലെ തന്നെ നാടൻ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിന് നല്ല പോഷക ഗുണമുണ്ടായിരുന്നു. ഇന്ന് നാട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിലും എല്ലാവരും നല്ല ഇംഗ്ലീഷ് വളമൊക്കെ ഇട്ടിട്ടാണ് കേടുവരാതിരിക്കാനൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് വളർത്തി ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഔഷധ പോഷക കുറവാണ് നമ്മുടെ ശരീരത്തിന് ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ വീക്ക് വരാൻ കാരണം. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് ഇതിനു വേണ്ടിയിട്ടുള്ള മരുന്നായിട്ട് ഒന്നും മേടിക്കണ്ട. നമ്മൾ മരുന്നായിട്ട് ഒന്നും കഴിക്കാതെ നമ്മൾ ഈ ബ്രോയിലർ ചിക്കൻ നമ്മൾ ശരീരം ഇത് കഴിക്കൽ ഒഴിവാക്കുക. കാരണം പുരുഷന്മാർക്ക് അത് വന്ധ്യത പോലുള്ള വീക്കാക്കാനും സ്ത്രീകൾക്ക് ഇത് വളരെ ക്രേസും കൂടി വരുന്നതാണ് ബ്രോയിലർ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മാംസം ഒഴിവാക്കിയിട്ട് നാച്ചുറലായിട്ട് മത്സ്യം, മാംസം, മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കുക, മുട്ട, പാൽ ഇതൊക്കെ കഴിക്കുക. അതൊക്കെ ഒരു നിശ്ചിത അളവിൽ കഴിക്കുക. കഴിച്ചാൽ മാത്രം പോരാ, ഇതിനെ നമ്മുടെ ശരീരത്തിലേക്ക് എന്താണ് ഇപ്പൊ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മാംസമൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മുട്ടയും പാലൊക്കെ കുടിക്കുന്ന ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യാണ്ട് വീട്ടിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടിയിട്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് വന്നിട്ടോ തട്ടിപ്പോകും. ഈ കഴിച്ച ഭക്ഷണത്തിനെ നമ്മൾ ആരോഗ്യമായി മാറ്റണമെങ്കിൽ നമ്മളതിന് നല്ല വ്യായാമങ്ങൾ ചെയ്യണം. വ്യായാമങ്ങൾ ചെയ്യുക, ഇതുപോലെ തന്നെ നല്ല നല്ല കട്ടി കൂടിയ അധ്വാനം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒന്നും പറ്റില്ല വീട്ടിൽ തെങ്ങും കട വെച്ചെങ്കിൽ അതെങ്കിലും മന്ത്. അതെന്ന് വെച്ചാൽ നമുക്ക് വീടിനോട് ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിലേക്ക് അതിന് വേണ്ട എന്താ ആരോഗ്യമായി മാറണം. ഇത് ആ കൊഴുപ്പിനെയൊക്കെ അലിച്ച്, ഇപ്പൊ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ കൊഴുപ്പുകളൊക്കെ അലിഞ്ഞ് ആ പോഷകത്തെ ആരോഗ്യത്തിലേക്ക് കയറി വരുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് ഗുണമായിട്ട് വരുള്ളൂ. ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ എല്ലാവരും കഴിക്കും, ഒരു കാര്യം ചെയ്യാണ്ട് വീട്ടിലാണ്ടിരിക്കും. ഈ കഴിച്ചതിനെ ഉള്ള ആ പോഷകത്തെ നമുക്ക് ആരോഗ്യത്തിലേക്കാക്കി മാറ്റണമെങ്കിൽ അതിനനുസരിച്ച് വ്യായാമം ചെയ്യണം. ഇപ്പോൾ ഈ ബോഡി ബിൽഡിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ അവരുടെ മെനു കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ 2 ദിവസം കഴിച്ചാൽ മതി, തട്ടിപ്പോവും. അമ്മാതിരി ഇതാണ്. 1 കിലോ, അര കിലോ കോഴി, അര കിലോ മറ്റേത്, കാ കിലോ ആട്ടിറച്ചി, 10 മുട്ട, 20 മുട്ട. ഒരു ചങ്ങാതി 20 മുട്ട എത്ര ദിവസം തന്നെയാണ്. അപ്പൊ 20 മുട്ട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് പാലൊക്കെ കുടിക്കുമ്പോൾ ഈ കഴിച്ചതിന് അവർ ലോകത്തുള്ള കാരണങ്ങളൊക്കെ എടുത്ത് അടിച്ച് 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 അടിച്ചിട്ട് അവർക്ക് മസിലാക്കി മാറ്റുക. ആ പോഷകത്തെ അവർ എവിടെയാണോ മസിലാക്കി മാറ്റുന്നത് എന്നുണ്ടെങ്കിൽ അവിടേക്ക് ബിൽഡായിട്ട് വരും. അതാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ആ ഒരു ഇത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ നമുക്ക് ആരോഗ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങളോ എക്സസൈസോ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പറ്റണ പണിയെങ്കിലും എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള ലൈംഗിക പവർ ഉണ്ടായിരിക്കും. ചില ആളുകളൊക്കെ നല്ല കട്ടി കൂടി വർക്ക് ചെയ്യുന്നവരൊക്കെ മിഷ്യൻ കല്ല്, കരിങ്കല്ല് ഇതുപോലുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ അവർ സാധാരണ ഈ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് അവർക്ക് വ്യായാമമുണ്ട്, പക്ഷെ പോഷകങ്ങൾ മേടിച്ച് കഴിക്കാനുള്ള പൈസ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ ഇത് കഴിക്കൂല അവരെ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വീക്ക് എന്ന് പറയുന്നത്. അപ്പൊ ലൈംഗികത എന്ന് പറയുന്നത് ഒരു വീടിന്റെ ഒരു ദമ്പതി ദാമ്പത്യ കുടുംബ ജീവിതത്തിന്റെ കെട്ടുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും ഒന്നെങ്കിൽ ഭക്ഷണ രൂപത്തിൽ കഴിച്ച് അതിനെ ആരോഗ്യപരമായ ലൈംഗിക പവറിലേക്ക് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ ധാതുപുഷ്ടി എന്ന് പറയുന്ന ഈ ആമസോണിലോ നമ്മളിലൊക്കെ ഉള്ള പ്രൊഡക്ഷനാണ്, അത് ഫുഡ് സപ്ലിമെന്റ് ആണ്. ഏത് അസുഖമുള്ള ആൾക്കാർക്കും കഴിക്കാം. അതൊരു കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അത് കഴിക്കുമ്പോൾ 3 പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് കഴിക്കണം. ആ 1.5 കിലോനാണ് ഇതിന്റെ കണക്ക്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ പോഷകം റിക്കവറായി വന്നിട്ട് നമുക്ക് ലൈംഗിക പവറിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെയുള്ള ലൈംഗികപരമായിട്ടുള്ള ലൂബ്രിക്കേഷനായിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ സെമൻ പോലുള്ളത് ഇങ്ങനെ അങ്ങനെ പോയി അങ്ങനെയുള്ളത് നമുക്കിങ്ങനെ അറിയാതെ പോകുന്ന വ്യക്തികളാണെങ്കിൽ നിലപ്പനക്കിഴങ്ങ് വാങ്ങി കഴിക്കുക. അത് ഈ പറഞ്ഞ പോലെ പാലിൽ പുഴുങ്ങിയിട്ട് അത് കഴിക്കുക. പിന്നീട് നമുക്ക് ഇതുപോലുള്ള കെയറി ചെയ്യാം. അത് എന്നീ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള മെഡിക്കൽ ഇപ്പോൾ ഒരു വയാഗ്ര പോലുള്ള ഗുളികകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് താൽക്കാലികമായിട്ടൊരു ഉത്തേജനമുണ്ടെങ്കിലും ആവുമെങ്കിലും അതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് അസുഖ സാധ്യതകളും വളരെ ബുദ്ധിമുട്ടാണ്. തലകുത്തുണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് സ്ട്രോക്ക് വരിക, അതുപോലെ അറ്റാക്ക് വരിക, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാച്ചുറലായിട്ട് നമുക്ക് സമയമെടുത്താലും എന്നേക്കുമായിട്ടുള്ള ഒരു പ്രശ്ന ഗുണത്തിലേക്ക് വേണ്ടി പരിശ്രമിക്കുക. നമ്മൾ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ തന്നെ ആരും ആരും ഇത് കുറയേണ്ടിട്ട് എന്നിട്ട് അതുകൊണ്ട് റിക്കവർ ആവാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കാത്തതാണ് ആദ്യത്തെ പ്രശ്നം. നമ്മളിപ്പോൾ കയ്യും കാലും കടഞ്ഞിട്ട് വയ്യ, അപ്പോൾ അതിന് വേണ്ട മരുന്ന് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഉത്തേജന ലൈംഗിക ബലഹീനത വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ആരും അതിന് വേണ്ടിയിട്ടുള്ള റിക്കവറാക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെന്റ് കഴിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഈ വയാഗ്ര പോലുള്ള ഏതെങ്കിലും ഗുളികകൾ മേടിച്ച് കഴിക്കും. അപ്പോഴത്തെ കാര്യം നടത്തി നടത്തി നടത്തിയിട്ട് കംപ്ലീറ്റ് വീക്കായി ഗുളിക കൊണ്ട് നടക്കാതെ വരുമ്പോഴാണ് പിന്നെ നമ്മളിതിനെ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സമയം പിടിക്കും റിക്കവറായി വരാൻ. അങ്ങനെ സഡൻ ആക്ഷനായിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ അലോപ്പതി എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മരുന്നിന്റെ കണ്ടന്റ് ചേർത്തിട്ടേ അത് ചേർക്കാതെ അതിന് കിട്ടില്ല. അത് മെല്ലെ വെച്ചിട്ട് നാച്ചുറലായിട്ട് വരണമെങ്കിൽ അത് 90 ദിവസമൊക്കെ പിടിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സമയം പിടിക്കും. പക്ഷേ ജനങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ അതിനാർക്കും സമയമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടും കൂടി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വൈദ്യരായതുകൊണ്ടും അതുപോലെ തന്നെ ഈ മരുന്നിന്റെ ഈ സപ്ലിമെന്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് വാങ്ങാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങളും കൂടിയാണ് മറ്റുള്ള ആളുകൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്ക് ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞു തരേണ്ട ഒരു ഉത്തരവാദിത്തം, ഒരു വൈദ്യൻ എന്ന നിലയിലും ജ്യോത്സ്യൻ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു പൂജാരി എന്ന നിലയിലും നിങ്ങൾക്ക് നമ്മുടെ ജനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ട നിർദ്ദേശം തരേണ്ടത് എൻ്റെ ഒരു കടമയും കൂടി ആയതുകൊണ്ടാണ്. അപ്പോൾ ആൾക്കാർ ഇനി ഇതിന് കമന്റ് ഇടും, അത് മരുന്ന് വിൽക്കാനാണ്. അതൊക്കെ സത്യം തന്നെയാണ്, ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പല പല കോമാളികളായിട്ടുള്ള ആളുകളുണ്ട്. കാരണം മറ്റുള്ള ആൾക്കാർ ഈ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ഉണക്ക കമന്റ് ഇടുന്ന ആൾക്കാർ, അത് നിലവാരമില്ലാത്ത ആൾക്കാരാണ്. കാരണം ഒരു കാര്യം ഒരു 10 ആൾക്ക് വേണം എന്നുണ്ടെങ്കിൽ 15 ആൾക്ക് വേണ്ടാത്തവരുണ്ടാവും. ഇതിന്റെ ആവശ്യക്കാരന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്. അല്ലാണ്ട് ആവശ്യമില്ലാത്ത ആൾക്കാർ ഇത് കണ്ടിട്ട് ഈ ഒരു ഉണക്കം എന്തെന്നാ പറയുക, ഈ മെസ്സേജ് കമന്റ് ഇടുന്ന ആൾക്കാരെ ഞാൻ കമന്റ് പോലും ഞാൻ റിമൂവ് ചെയ്യില്ല. കാരണം ഇട്ടോൻ തന്നെ നാണം കെട്ടട്ടെ വെച്ചിട്ടാണ്. കാരണം ഞാൻ ഇടുന്നത് ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. അതിനെ പരിഹസിച്ചിട്ടോ കളിയാക്കുമ്പോഴോ ഒരു കമന്റ് ഇടുന്ന ആ വ്യക്തി മറ്റുള്ള ആൾക്കാർ കാണട്ടെ ഇത് ഏത് തെണ്ടി ഇട്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനതൊന്നും റിമൂവ് ചെയ്യാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.